അടഞ്ഞ ശ്രീകോവിൽ ചുമരുകൾക്കുള്ളിൽ നിത്യം ഏകാന്ത നിദ്രയിൽ അമരുന്ന ദൈവങ്ങളെ മന്ത്രം പിഴയ്ക്കാതെ തന്ത്രം പിഴച്ചൊരു പാവം തന്ത്രിയായി യന്ത്രമായി അലയുകയാണു ഞാൻ അടഞ്ഞ ശ്രീകോവിൽ ചുമരുകൾക്കുള്ളിൽ നിത്യം ഏകാന്ത നിദ്രയിലമരുന്ന ദൈവങ്ങളെ മന്ത്രം പിഴയ്ക്കാതെ തന്ത്രം പിഴച്ചൊരു പാവം തന്ത്രിയായി യന്ത്രമായി അലയുകയാണു ഞാൻ വിഷപുഷ്പങ്ങളെ ഹോമിച്ചെറിയുവാനൂതി ഒരുക്കിയ ഹോമാഗ്നിയിൽ സ്വയം എരിയുന്നിതാ ഞാൻ വിഷപുഷ്പങ്ങളെ ഹോമിച്ചെറിയുവാൻ ഊതിയൊരുക്കിയ ഹോമാഗ്നിയിൽ സ്വയം എരിയുന്നിതാ ഞാൻ സ്വയം എരിയുന്നിതാ ഞാൻ എരിയുന്നിതാ ഞാൻ